ക്ലാസ്സിലെ മുപ്പത്തിനാല് കുട്ടികളുടെ ശരാശരി പ്രായം ഏഴ്. പുതുതായി രണ്ട് അധ്യാപകർ വന്നപ്പോൾ ശരാശരി പ്രായം രണ്ട് വർദ്ധിച്ചു. ഈ അധ്യാപകർ സമപ്രായക്കാരാണ്. ഇതിലെ ഒരു അധ്യാപകൻ്റെ പ്രായം കാണുക. നമുക്കിതിൽ എണ്ണം എണ്ണം ശരാശരി രണ്ട് പട്ടികയായിട്ട് എഴുതുക. എണ്ണം ശരാശരി, നമ്പർ ആവറേജ്. ആദ്യം മുപ്പത്തിനാല് കുട്ടികൾ, മുപ്പത്തിനാല് കുട്ടികളപ്പോൾ എണ്ണം മുപ്പത്തിനാല്, ശരാശരി എത്ര? മുപ്പത്തിനാല് കുട്ടികളുടെ ശരാശരി പ്രായം ഏഴ്. പുതുതായി രണ്ട് അധ്യാപകർ കൂടി വന്നു, രണ്ടാളുകൾ കൂടി വന്നു, അപ്പോൾ എണ്ണം രണ്ട് കൂടും, എത്രയായി? മുപ്പത്തി ആറായി. ഇപ്പം എണ്ണം ശരാശരിയോ രണ്ട് കൂടി പറയുന്നുണ്ട്. ശരാശരിയും ഇപ്പോൾ എണ്ണം രണ്ട് കൂടി, ശരാശരിയും രണ്ട് കൂടി, ഏഴും രണ്ടും ഒൻപത്. നമുക്ക് എന്താ ഇനി അറിയേണ്ടത്? ഇത് മുപ്പത്തിനാല് കുട്ടികളുടെ ശരാശരി പ്രായമാണ്. അപ്പോൾ മുപ്പത്തിനാല് ഇൻറ്റു ഏഴ് കൂടി ചെയ്ത് കിട്ടും മുപ്പത്തിനാല് കുട്ടികളുടെ ആകെ പ്രായം. ഇത് മുപ്പത്തിനാല് കുട്ടികളുടെ ശരാശരി പ്രായം, മുപ്പത്തിനാല് ഇൻറ്റു ഏഴ് ചെയ്താൽ മുപ്പത്തിനാല് കുട്ടികളുടെ ആകെ പ്രായം. ഇത് മുപ്പത്താറ് പേരുടെ ശരാശരി പ്രായം. അപ്പോൾ മുപ്പത്താറ് ഇൻറ്റു ഒമ്പത് ചെയ്താൽ മുപ്പത്താറ് പേരുടെ ആകെ പ്രായമാവും. അപ്പോൾ ഈ മുപ്പത്താറ് പേരുടെ ആകെ പ്രായത്തിൽ നിന്ന്, അതായത് മുപ്പത്താറ് ഇൻറ്റു ഒമ്പതിൽ നിന്ന് മുപ്പത്തിനാല് പേരുടെ ആകെ പ്രായം മുപ്പത്തിനാല് ഇൻറ്റു ഏഴ് കുറച്ചാൽ എന്ത് കിട്ടും? ഇതിൽ കൂടുതലായി വന്ന രണ്ടാളുകളുടെയും കൂടി ആകെ പ്രായം കിട്ടും. ഇതിൽ കൂടുതലായി വന്ന രണ്ടാളുകളുടെയും കൂടി ആകെ പ്രായം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? മുപ്പത്തി ആറ് ഇൻറ്റു ഒമ്പത് ഇതെന്ത് കിട്ടും? മുപ്പത്താറുകൾ, അതായത് ആകെ പ്രായം കിട്ടും, എല്ലാ ആൾക്കാരുടെയും കൂടി ആകെ പ്രായം. ഇത് ഗുണിച്ചാലോ മുപ്പത്തിനാല് ഇൻറ്റു ഏഴ് കുട്ടികളുടെ മാത്രം ആകെ പ്രായം കിട്ടും. അപ്പോൾ ആകെയുള്ള ആളുകളുടെ മൊത്തം പ്രായത്തിൽ നിന്ന് കുട്ടികളുടെ മാത്രം ആകെ പ്രായം കുറച്ചാൽ എന്ത് കിട്ടും? ഇതിൽ ആരാണോ കൂടുതൽ വന്നു ചേർന്നത്, ആരാണ്? രണ്ട് അധ്യാപകർ. അവർ രണ്ടുപേരുടെയും കൂടി പ്രായത്തിൻ്റെ തുക കിട്ടും, രണ്ടുപേരുടെയും കൂടി ആകെ പ്രായം കിട്ടും. ഗുണിക്കുക, ഒമ്പത് ആറ് അൻപത്തിനാല് ശിഷ്ടം അഞ്ച്, ഒമ്പത് മൂന്ന് ഇരുപത്തിയേഴ് അഞ്ച് മുപ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തിനാല് കുറയ്ക്കണം. ഇത് ഗുണിക്കുക, ഏഴ് നാല് ഇരുപത്തെട്ട് ശിഷ്ടം രണ്ട്, ഏഴ് മൂന്ന് ഇരുപത്തി രണ്ടും ഇരുപത്തി മൂന്ന് കുറയ്ക്കുമ്പോൾ ആറും എട്ടും പതിനാല്, ഒന്ന് മൂന്ന് നാലും എട്ടും പന്ത്രണ്ട്, എൺപത്താറ്. ഇതെന്താ? ഈ കൂടുതലായി വന്ന രണ്ടാളുകളുടെയും കൂടി പ്രായമാണ്, കൂടുതലായി വന്ന രണ്ടാളുകളുടെയും കൂടി പ്രായങ്ങളുടെ തുകയാണിത്. ഇനിയൊരു കാര്യം പറഞ്ഞിട്ട്, വന്നവർ രണ്ടുപേരും സമപ്രായക്കാരാണ്, രണ്ടുപേരുടെയും വയസ്സുകൾ തുല്യമാണ്. അപ്പോൾ ഒരാളുടെ കാണാൻ നമ്മൾ ഇതിൻ്റെ പകുതി എടുത്താൽ മതി അല്ലേ? അപ്പോൾ ഒരു ഒരു അധ്യാപകൻ്റെ പ്രായം എത്ര? എൺപത്താറ് ബൈ രണ്ട് പകുതി, ഉത്തരം നാൽപ്പത്തി മൂന്ന്. ഇതിലെ ഒരു അധ്യാപകൻ്റെ പ്രായം നാൽപ്പത്തി മൂന്ന്.